ആ തടവറയിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നീ എന്താണ് എന്ന അറിവിനെ അറിയാത്ത അവസ്ഥയെ നീ എന്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കണം. മനസ്സിലായോ? നീ എന്താണ് എന്ന അറിവിനെ അറിയാത്ത അവസ്ഥയെ നീ എന്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കണം. ഇതിന് നിങ്ങൾ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നത് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. ബ്രഹ്മസത്യം ജഗത് മിഥ്യ, അത് പഠിക്കണം. എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ ലോകം നശ്വരവും നശിക്കുന്നതും നശ്വരമല്ലാത്തത് എന്താണ് എന്നും പറയുന്നുണ്ട്.